എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈശോയെ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു എൻ്റെ ഈശോയെ എൻ്റെ ഈ വലിയ ആവശ്യം നേരത്ത് ഈ നിമിഷം നമ്മുടെ ഓരോ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം പ്രാർത്ഥിക്കണമേ എൻ്റെ ഈ ആവശ്യം നമ്മുടെ പിതാവായ ദൈവം കാണത്തക്ക വിധം അങ്ങയുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക അതുവഴി പിതാവായ ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളോട് മുന്നിൽ എൻ്റെ ആവശ്യമായല്ല അങ്ങയുടെ ആവശ്യമായി മാറുമല്ലോ ആ മേൻ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം ഉചിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങടതിര മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഇയാൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു ഓർണമേ ധർമ്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ